Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞതാണ്. അതായത് ഇന്ന് നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ Brazil കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സൗത്ത് കൊറിയയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് ഈ മത്സരം നടക്കുക. മികച്ച ഒരു വിജയം നേടാൻ Brazil ഇന് കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti തന്റെ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അടുത്ത വേൾഡ് കപ്പിനുള്ള ടീമിൽ ബെസ്റ്റാവാൻ നടക്കുന്ന താരങ്ങളെ തനിക്ക് ആവശ്യമില്ല. വേൾഡ് കപ്പ് കിരീടം നേടാൻ ആഗ്രഹിക്കുന്ന താരങ്ങളെ മാത്രമാണ് തനിക്ക് ആവശ്യം എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച താരമാവുക, അതല്ലെങ്കിൽ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരമാവുക, അത്തരത്തിലുള്ള ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന താരങ്ങളെ എനിക്ക് വരുന്ന വേൾഡ് കപ്പിൽ വേണ്ട. അവർ വേൾഡ് കപ്പിലേക്ക് വരുന്നത് വേൾഡ് കപ്പ് കിരീടത്തിന് വേണ്ടിയാണ്. വേൾഡ് കപ്പ് കിരീടം ലക്ഷ്യമാക്കുന്ന താരങ്ങളെയാണ് എനിക്ക് വേണ്ടത്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് വ്യക്തിഗത മികവ് പ്രകടിപ്പിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി വേൾഡ് കപ്പ് ലക്ഷ്യം വെക്കുന്ന താരങ്ങളെ തനിക്ക് ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറിച്ച് ആ ഒരു കിരീടം ലക്ഷ്യം വെക്കുന്ന താരങ്ങളെയാണ് തനിക്ക് ആവശ്യം. ടീമിന് വേണ്ടി കളിക്കുന്ന താരങ്ങളെയാണ്, കളക്റ്റീവായിക്കൊണ്ട് കളിക്കുന്ന താരങ്ങളെയാണ് തനിക്ക് ആവശ്യമെന്ന ഒരു നിലപാടാണ് ഇപ്പോൾ Carlo Ancelotti വ്യക്തമാക്കിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നിരവധി സൂപ്പർ താരങ്ങൾ ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിലുണ്ട്. Neymar junior, Vinicius junior, Raphinha എന്നിവരൊക്കെയാണ് അത്തരത്തിലുള്ള താരങ്ങൾ. ടീമിന് വേണ്ടി കളിക്കുന്ന താരങ്ങളെ മാത്രമാണ് തനിക്ക് ആവശ്യം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.